ഹായ്, നമസ്കാരം. വടക്കേ ഇന്ത്യയിൽ കർഷകർ സമരം ചെയ്യുകയാണ്. കർഷകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് എം എസ് പി ആണ്, മിനിമം സപ്പോർട്ട് പ്രൈസ്. എന്തുകൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദി എം എസ് പി അംഗീകരിക്കാൻ പറ്റില്ല എന്ന ഒരു നിലപാടെടുക്കുന്നത്? അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ സർക്കാരിൻ്റെ ചില ഗൂഢലക്ഷ്യങ്ങളും അവരെങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ തീറ്റിപ്പോറ്റുന്ന കർഷകരെ കാണുന്നത്, എങ്ങനെയാണ് പൊതുജനങ്ങളെ കാണുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാകും. കർഷകർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ പരമപ്രധാനമായത് നിലവിലുള്ള എം എസ് പി ഒരു നിയമപരമായിട്ടുള്ള പരിരക്ഷയുടെ ഉറപ്പിൽ കൊണ്ടുവരണമെന്നുള്ളതാണ്. ഹരിത വിപ്ലവകാലം മുതൽ തന്നെ കർഷകർക്ക് അന്ന് മുതൽ മാറി മാറി വന്നിട്ടുള്ള എല്ലാ സർക്കാരുകളും കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടിയാണ് മിനിമം സപ്പോർട്ട് പ്രൈസ്. ഈ മിനിമം സപ്പോർട്ട് പ്രൈസിൻ്റെ ഗുണം എന്തൊക്കെയാണ് എന്നുള്ളത് ഒരുപക്ഷെ നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ രാജ്യത്തേക്ക് വേണ്ട ഗോതമ്പ്, അരി മുതലായ പ്രധാനപ്പെട്ട ധാന്യങ്ങളും പയറ്, കടലവർഗ്ഗങ്ങൾ എന്നിവയുടെ ഏതാണ്ടൊരു അമ്പത് ശതമാനവും കൃഷി ചെയ്തുണ്ടാക്കുന്നത് പഞ്ചാബ്, ഹരിയാന എന്നീ രണ്ട് സംസ്ഥാനങ്ങളാണ്. അവിടുത്തെ കർഷകരാണ് സമരം ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് എം എസ് പി വേണം എന്ന ഒരു നിർബന്ധം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ കാർഷിക വൃത്തിയിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയാൽ അത് ബോധ്യമാകും. ഒരു കർഷകൻ കൃഷി ചെയ്യാൻ പോകുന്നത് വളരെ വലിയ റിസ്ക് എടുത്തുകൊണ്ടാണ്. അയാൾ വിതയ്ക്കുന്ന വിത്ത് ഗുണനിലവാരം ഇല്ലാത്തതാണെങ്കിൽ അത് വിളവിനെ ബാധിക്കും. ഇടയ്ക്ക് വരൾച്ച ഉണ്ടാവുകയോ വെള്ളപ്പൊക്കമുണ്ടാവുകയോ ആവശ്യത്തിന് മഴ കിട്ടാതെ വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാലും അത് കൃഷിയെ ബാധിക്കും. അതുകൂടാതെ അവരുപയോഗിക്കുന്ന വളത്തിൻ്റെ ഗുണനിലവാരം അത് ഏതെങ്കിലും കാരണവശാൽ മോശമാണ്, അല്ലെങ്കിൽ വിളകൾക്ക് നാശമുണ്ടാക്കുന്നതാണ്, അപ്പോഴും പ്രശ്നമുണ്ട്. അങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് കർഷകർ കൃഷി ചെയ്യുന്നത്. പല കർഷകരും ലോണൊക്കെ എടുത്തിട്ടാണ് കൃഷിക്ക് പണം ഇറക്കുന്നത്. കാർഷിക ലോൺ എടുത്തും മറ്റുമൊക്കെയാണ് പലരും കൃഷി ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ കൃഷി എന്ന് പറയുന്നത് ഒരു പ്രധാന ജീവനോപാധിയായിട്ട് പല ആൾക്കാരും കാണുന്നില്ലെങ്കിലും വടക്കേന്ത്യയിലുള്ള കർഷകർ പ്രധാനമായിട്ടും അവരുടെ ഉപജീവന മാർഗമായിട്ട് തന്നെ കാണുന്നത് ഈ കൃഷിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വളരെയധികം റിസ്ക് എടുത്ത് ഒരു കർഷകൻ കൃഷി ചെയ്ത് അവൻ രണ്ടോ മൂന്നോ ടൺ ഗോതമ്പോ അല്ലെങ്കിൽ അരിയോ അവന് കൊയ്ത്തിന് ശേഷം കിട്ടിയെന്ന് വെക്കുക. ഇങ്ങനെ അവൻ കൃഷി ചെയ്തുണ്ടാക്കിയ ഈ ധാന്യം അവനെ സംബന്ധിച്ച് എത്രയും വേഗം വിറ്റുപോകണം.
നമ്മൾ നമ്മുടെ നാട്ടിൽ കുട്ടനാട്ടിലെ നെൽകർഷകർ കൃഷി ചെയ്ത ശേഷം അവർ നെല്ലെല്ലാം പതിരൊക്കെ മാറ്റി റെഡിയാക്കി വെച്ചിട്ടും അത് സംഭരിക്കാൻ സർക്കാരോ അല്ലെങ്കിൽ മറ്റ് മില്ലുടമകളോ വരുന്നില്ല എന്ന കാരണം കൊണ്ട് നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. കർഷകരിൽ നിന്നും നെല്ലും മറ്റും വാങ്ങിയിട്ട് അതിൻ്റെ പണം സർക്കാർ കൊടുക്കാതെ ഇരിക്കുന്ന സാഹചര്യം നമ്മൾ കാണുന്നതാണ്. ഒരു കർഷകൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു രാജ്യത്തിൻ്റെയും നട്ടെല്ലാണ്. മറ്റേത് തൊഴിൽ ആൾക്കാർ ചെയ്തില്ലെങ്കിലും ഒരു പ്രശ്നവും സംഭവിക്കില്ല. മറിച്ച് കർഷകനില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ പോക്കറ്റിൽ കുറെ പണം വെച്ചുകൊണ്ട് ഒരു കടയിലേക്ക് പോയി അവിടെ ചെന്ന് ഇഷ്ടമുള്ള അരിയും ഗോതമ്പും മറ്റ് സാധനങ്ങളും ഒക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ അത് കൃഷി ചെയ്തുണ്ടാക്കിയ ആൾക്കാരെ നമ്മൾ അറിയുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അവരില്ലെന്നുണ്ടെങ്കിൽ ആ കടയിൽ ആ സാധനം വരില്ല. അപ്പോൾ ഇവിടെ ഈ കർഷകർ ഇങ്ങനെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഈ ഗോതമ്പോ നെല്ലോ രണ്ടോ മൂന്നോ ടൺ ഒരു കർഷകൻ ഇപ്പോൾ ഉണ്ടാക്കിയെങ്കിൽ അവനെ സംബന്ധിച്ച് അത് അപ്പോൾ തന്നെ വിറ്റ് പോകണം. കാരണം ആ സാധനം വിറ്റ് പോയില്ലെങ്കിൽ അവനത് സൂക്ഷിച്ചു വെക്കേണ്ട ഒരു ഗതികേടുണ്ടാവുന്നുണ്ട്. വീടുകളിൽ എത്ര സൂക്ഷിച്ചു വെക്കാൻ പറ്റും? അങ്ങനെ സൂക്ഷിച്ചു വെച്ചാൽ തന്നെ നമുക്കറിയാം എലിയുടെയും മറ്റ് പ്രാണികളുടെയും ഒക്കെ ശല്യമുണ്ടാകും. അതല്ല ഏതെങ്കിലും വെയർഹൗസിൽ കൊണ്ടുവെക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ സൂക്ഷിക്കണമെങ്കിൽ വാടക കൊടുക്കണം. അപ്പോൾ കർഷകന്റെ ചെലവ് വീണ്ടും കൂടുകയാണ്. അതുകൊണ്ട് കർഷകനെ സംബന്ധിച്ച് അവനത് കൃഷി ചെയ്തുണ്ടാക്കി കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ വിറ്റ് പോകുന്ന ഒരു സൗകര്യം വേണം. കർഷകർക്ക് നമ്മളെപ്പോലെ അല്ലെങ്കിൽ ഈ കച്ചവട മേഖലയിലേക്കുള്ള ആൾക്കാരെ പോലെ ഈ സാധനങ്ങൾ എവിടെ വിറ്റ് പോകും, ആരൊക്കെ വാങ്ങും, അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് വിടാൻ പറ്റുമോ, ഇതിനെക്കുറിച്ചൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് ആകെ അറിയാവുന്നത് കൃഷി മാത്രമാണ്. അവർ കൃഷി ചെയ്യുന്നു, വിളവുണ്ടാക്കുന്നു, ഉണ്ടാക്കിയ വിളവ് അപ്പോൾ തന്നെ വിറ്റ് പോകണം. അപ്പോൾ അങ്ങനെ അവരെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഹരിത വിപ്ലവകാലം മുതൽ തന്നെ സർക്കാർ മണ്ഡി സമ്പ്രദായവും അതേപോലെ തന്നെ എം എസ് പിയും ആരംഭിച്ചത്. മണ്ഡികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ചന്തകളാണ്, സർക്കാർ നിയന്ത്രിത ചന്തകൾ. കർഷകർക്ക് അവരുണ്ടാക്കുന്ന ഉത്പന്നം അവിടെ കൊണ്ടുചെന്ന് അവിടെ ലേലം വിളിച്ച് വിൽക്കാൻ സാധിക്കും. പക്ഷേ അങ്ങനെ അവർ ലേലം വിളിക്കുമ്പോൾ അവർക്ക് അറിയാം അവരുടെ മിനിമം വില എത്രയാണെന്നുള്ളത്. കാരണം ഗവൺമെന്റ് ഒരു സീസണിലെ കൃഷി ആരംഭിക്കുന്നതിന് മുമ്പാണ് എം എസ് പി പ്രഖ്യാപിക്കുന്നത്. എം എസ് സ്വാമിനാഥൻ കമ്മീഷനാണ് എം എസ് പി എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം എന്നതിന്റെ ഫോർമുല ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അത് വളരെ സിമ്പിളാണ്. ഒരു കർഷകൻ കൃഷി ചെയ്യാൻ പോകുമ്പോൾ അയാൾക്ക് എത്ര രൂപ ചെലവ് വരും എന്നുള്ളത് കണക്ക് കൂട്ടി, അതായത് ആ കൃഷിയിലേക്ക് അയാൾ ചെലവാക്കുന്ന സകല പണം, അയാളുടെ വ്യക്തിപരമായിട്ടുള്ള അധ്വാനം, ഇതെല്ലാം കണക്ക് കൂട്ടി ഒരു ന്യായമായ ലാഭം കൂടി അയാൾക്ക് കിട്ടത്തക്ക വിധമുള്ള ഒരു ഫോർമുലയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം അത്രയെങ്കിലും കിട്ടിയെങ്കിലേ ആ കർഷകന് നിലനിൽക്കാൻ പറ്റുള്ളൂ.
അയാൾക്ക് തുടർന്ന് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അയാൾക്കൊരു മിനിമം ലാഭം കൊടുക്കുന്ന തരത്തിലാണ് മിനിമം സപ്പോർട്ട് പ്രൈസ് ഉണ്ടാക്കുന്നത്. മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് വളരെ വ്യക്തമാണ്, അത് മിനിമം പ്രൈസ് ആണ്, ഒരിക്കലും മാക്സിമം പ്രൈസ് അല്ല. അപ്പോൾ മിനിമം സപ്പോർട്ട് പ്രൈസ് സർക്കാർ ഗ്യാരണ്ടി ചെയ്യുമ്പോൾ ഈ കർഷകന് കൃഷി ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു ധൈര്യമുണ്ട്, ഞാൻ കൃഷി ചെയ്ത് ഉത്പന്നം വെളിയിൽ വരുമ്പോൾ അത് കുറഞ്ഞത് ഈ വിലയ്ക്കെങ്കിലും വിറ്റ് പോകും, ഒരു കുഴപ്പവുമില്ലാതെ സർക്കാരെങ്കിലും അതെടുക്കും. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ പ്ലാൻ ചെയ്യുന്നത് ഇങ്ങനെ കാർഷിക വിഭവങ്ങൾ വാങ്ങുന്നതിൽ നിന്നും സർക്കാർ മെല്ലെ മെല്ലെ അങ്ങ് പിന്മാറുക എന്നതാണ്. സർക്കാർ എങ്ങനെ പിന്മാറിക്കഴിഞ്ഞാൽ ഒരു കർഷകൻ കൃഷി ചെയ്തുണ്ടാക്കിയ ഉത്പന്നം അവന്റെ പക്കൽ കെട്ടിക്കിടക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം, അവന് വിൽക്കാൻ മണ്ടിയില്ല. എം എസ് പി ഇല്ലാതായി കഴിഞ്ഞാൽ മണ്ടികളും ഇല്ലാതാവും. കാരണം എം എസ് പി ഇടുന്നത് തന്നെ സർക്കാർ ഇവരുടെ പക്കൽ നിന്നും അത് വാങ്ങാൻ വേണ്ടിയാണ്. ഇവർക്ക് മറ്റെവിടെയെങ്കിലും ഈ സാധനം അതിനേക്കാൾ കൂടിയ വിലയ്ക്ക് വിൽക്കാൻ പറ്റിയാൽ വിൽക്കാൻ പറ്റും. എന്നാൽ അവർക്ക് അങ്ങനെ വിൽക്കാൻ പറ്റുന്നില്ല. സാധനം അവരുടെ പക്കൽ കെട്ടിക്കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് കൊണ്ടുചെന്ന് മണ്ടികളിൽ കൊടുക്കാം. അവിടെ ഇരിക്കുന്ന സർക്കാർ ബ്രോക്കർമാർ അത് വാങ്ങും. വാങ്ങിയിട്ട് ഇവർക്ക് മിനിമം സപ്പോർട്ട് പ്രൈസ് അനുസരിച്ച് അതിന്റെ വിലയും കൊടുക്കും. കർഷകന് അടുത്ത കൃഷിക്കുള്ള തയ്യാറെടുപ്പും തുടങ്ങാം. ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അടയ്ക്കുകയും ചെയ്യാം. എന്നാൽ സർക്കാർ ഇതിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ കർഷകന്റെ പക്കൽ ഈ ധാന്യങ്ങൾ കെട്ടിക്കിടക്കുകയാണ്. ഈ കെട്ടിക്കിടക്കുന്ന ധാന്യങ്ങൾ കർഷകൻ എന്തായാലും വിൽക്കും, വിറ്റേ പറ്റൂ എന്നാർക്കറിയാം? കച്ചവടക്കാർക്കറിയാം. സർക്കാർ രംഗത്തില്ല എന്നുകൂടി മനസ്സിലാകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ കച്ചവടക്കാർ ഈ കർഷകരെ എത്രയധികം ചൂഷണം ചെയ്യും. അവന്റെ ഗതികേടിനെ അവർ മുതലെടുക്കും. അവരവനോട് പറയും, നിന്റെ സാധനമൊക്കെ ഞങ്ങൾ എടുക്കാം, പക്ഷേ ഇത്ര രൂപയിൽ കൂടുതൽ തരാൻ പറ്റില്ല. നിങ്ങൾക്കറിയാം, കച്ചവടക്കാരുടെ സംഘടനകളുണ്ട്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആരൊക്കെയാണെന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്കൊക്കെ തന്നെ അറിയാം. അപ്പോൾ അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊരു കരാറുണ്ടാക്കും, ഇത്ര രൂപയിൽ കൂടുതൽ ഇന്ന സാധനം നിങ്ങൾ എടുക്കരുത്, ആരെടുത്താലും ശരി പരമാവധി ഇത്ര രൂപയെ കൊടുക്കാവൂ. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? ഈ കർഷകന് യഥാർത്ഥത്തിൽ ഇവർ പറയുന്ന വിലയ്ക്ക് കൊടുക്കേണ്ടി വരും. അയാൾ ആയിരം രൂപ ചെലവഴിച്ചാണ് ഒരു ക്വിൻ്റൽ ഗോതമ്പ് ഉണ്ടാക്കിയതെങ്കിൽ ഒരു കച്ചവടക്കാരൻ വന്നിട്ട് എണ്ണൂറ് രൂപയെ തരികയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കത് കൊടുക്കാൻ പറ്റില്ല. അയാളത് വെച്ചുകൊണ്ടിരിക്കും. പക്ഷേ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്കത് സൂക്ഷിക്കേണ്ട ബാധ്യത വരികയാണ്. എവിടെ കൊണ്ട് സൂക്ഷിക്കും? അത് വലിയൊരു തലവേദനയാണ്. അങ്ങനെ അയാൾ ഒടുവിൽ ഗതികെട്ട് വരുന്ന ആൾക്കാരൊക്കെ തന്നെ എണ്ണൂറ് പറയുന്നു, അല്ലെ എണ്ണൂറ്റമ്പത് പറയുന്നു, അല്ലെ തൊള്ളായിരം പറയുന്നു. അങ്ങനെ ഒടുവിൽ അയാൾ ഗതികെട്ട് നഷ്ടത്തിൽ അത് കൊടുക്കും. നഷ്ടത്തിൽ കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ സാധനം വാങ്ങുന്ന വ്യക്തി മാർക്കറ്റിൽ കൊണ്ടുചെന്നത് വിൽക്കാൻ പോകുന്നത് അവന്റെ ഇഷ്ടമുള്ള വിലയ്ക്കായിരിക്കും. അവിടെയും നിങ്ങൾക്കറിയാം, കച്ചവടക്കാർ തമ്മിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു യൂണിയനുണ്ട്. എത്ര രൂപയ്ക്കായിരിക്കണം അരി വിൽക്കേണ്ടത്, എല്ലാം ഈ വന്ന കാലത്ത് ഒരു മാഫിയ പോലെയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ അതും കഴിഞ്ഞ് അതിനപ്പുറത്തേക്ക് ശ്രീ നരേന്ദ്രമോദിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്.
അതായത് കർഷകർ കൃഷി ചെയ്തുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയിൽ മാത്രമേ വിൽക്കാൻ പറ്റൂ എന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ വമ്പൻ കോർപ്പറേറ്റുകൾ രംഗത്തിറങ്ങും. അവർ രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർ തുടക്കത്തിൽ ഈ കർഷകർക്ക് നല്ല വില നൽകി തന്നെ എല്ലാ സാധനങ്ങളും വാങ്ങും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ അംബാനിയോ അദാനിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ വലിയ കമ്പനികൾ കാർഷിക വിഭവങ്ങൾ വാങ്ങാനായിട്ട് രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് പണത്തിന് യാതൊരു കുറവുമില്ല. അവർക്ക് എത്ര കോടി രൂപ വേണമെങ്കിലും നമ്മുടെ ബാങ്കുകൾ ലോൺ കൊടുക്കും. ആ പണമെടുത്ത് അവർ കർഷകർക്ക് നല്ല വില തന്നെ നൽകി സാധനം വാങ്ങും. അങ്ങനെ മെല്ലെ മെല്ലെ അവരെന്ത് ചെയ്യും, മാർക്കറ്റിലുള്ള ചെറുകിടക്കാരെ മുഴുവൻ അങ്ങ് വിഴുങ്ങും. അതായത് ചെറിയ ചെറിയ ഹോൾസെയിലേഴ്സിനെ, ചെറിയ ചെറിയ മൊത്ത വ്യാപാരികളെ മുഴുവൻ അവർ മാർക്കറ്റിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട്, കാരണം ഇവർ കൊടുക്കുന്ന വിലയ്ക്ക് അവർക്ക് വാങ്ങാൻ പറ്റില്ല. ഒരുപക്ഷെ മാർക്കറ്റിൽ ആയിരം രൂപയ്ക്ക് മാത്രം വാങ്ങാൻ പറ്റുന്ന സമയത്ത് അംബാനിയോ അദാനിയോ ചെന്നിട്ട് ആയിരത്തി ഇരുന്നൂറിനോ ആയിരത്തി മുന്നൂറിനോ അത് വാങ്ങും. ആ വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നറിയാവുന്ന ചെറുകിടക്കാർ അത് വാങ്ങാൻ പോകാതെ മറ്റേതെങ്കിലും മേഖലയിലേക്ക് മെല്ലെ തിരിയും. അങ്ങനെ തുടർച്ചയായിട്ട് ഈ വലിയ കമ്പനികൾ ബൾക്കായിട്ട് കർഷകരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി തുടങ്ങുമ്പോൾ മെല്ലെ മെല്ലെ ചെറിയ ചെറിയ വ്യാപാരികൾ പൂർണ്ണമായിട്ടും ഫീൽഡ് ഔട്ട് ആകും. അവസാനം കർഷകർ ഈ വമ്പൻ കമ്പനികളിൽ മാത്രം ആശ്രിതരാകും. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ പിന്നീട് കർഷകർക്ക് എന്ത് വില കൊടുക്കണം, ഏത് വിലയ്ക്ക് അവരിൽ നിന്ന് വാങ്ങണം എന്ന് മൊത്തം ഈ കമ്പനികൾക്ക് തീരുമാനിക്കാനും ഡിക്റ്റേറ്റ് ചെയ്യാനും പറ്റും. മാത്രമല്ല, ഇവർ രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവർ ഈ കർഷകരിൽ നിന്നും വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ, നിസ്സാര വിലയ്ക്ക് അവരിൽ നിന്നും വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ അവർ മാർക്കറ്റിൽ വിൽക്കുന്നത് അവർ തീരുമാനിക്കുന്ന വിലയ്ക്കായിരിക്കും. കോർപ്പറേറ്റുകൾക്ക് ലാഭം മാത്രമേ ലക്ഷ്യമുള്ളൂ എന്ന് നിങ്ങൾക്കറിയാം. ഭക്ഷണമില്ലാതെ ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ വരുമ്പോൾ ഈ കോർപ്പറേറ്റുകൾ വൻ വിലയ്ക്ക് സാധനം പൊതുവിപണിയിൽ കൊടുക്കുകയും നമ്മളെ എല്ലാം അത് വിപരീതമായിട്ട് ബാധിക്കുകയും ചെയ്യും. ഒരു ഭാഗത്ത് കർഷകൻ കണ്ണീരോടുകൂടി ജീവിക്കുന്നു, അവന്റെ അധ്വാനത്തിന് വില കിട്ടുന്നില്ല, അവനെ ചൂഷണം ചെയ്ത് ഈ കമ്പനികൾ കൊണ്ടുപോവുകയാണ്. മറുഭാഗത്ത് സാധാരണക്കാരായിട്ടുള്ള നമുക്ക് വലിയ വിലയ്ക്ക് ഇവരുടെ പക്കൽ നിന്നും സാധനം വാങ്ങേണ്ടി വരുന്നു. കാരണം സർക്കാരിന്റെ പക്കൽ ധാന്യമില്ല. പൂർണ്ണമായിട്ടും നമ്മൾ ഈ വലിയ കമ്പനികളിൽ ഡിപ്പെൻഡന്റ് ആണ്. ആ സമയത്ത് അവർ ഏത് വിലയിട്ടാലും ശരി ഭക്ഷണമാണ് വാങ്ങി കഴിച്ചേ പറ്റൂ എന്നൊരു സാഹചര്യം ഉണ്ടാകും. മാത്രമല്ല, ഇപ്പോൾ നിലനിൽക്കുന്ന ന്യായവില ഷോപ്പുകൾ, റേഷൻ കടകൾ പോലെയുള്ളവയെല്ലാം തന്നെ കോർപ്പറേറ്റുകൾ ധാന്യ വിതരണ രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർ ഇടപെടൽ നടത്തി സർക്കാരുകളെ കൊണ്ട് അത് നിർത്തൽ ചെയ്യിക്കും. അങ്ങനെ സർക്കാരിന്റെ ഇടപെടൽ പൂർണ്ണമായിട്ടും ഈ മേഖല ഇല്ലാതാകുന്നതോടെ നമ്മൾ പരിപൂർണമായിട്ടും ഇവരിൽ ആശ്രയിക്കുകയും കർഷകരും ഇവരിൽ ആശ്രയിക്കും. അങ്ങനെ ജനങ്ങളും കർഷകരും ഒരേപോലെ വലിയ വലിയ കമ്പനികളിൽ ആശ്രയിക്കുകയും കമ്പനികൾ രണ്ടുപേരെയും ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുക്കുകയും അതിന്റെ വലിയൊരു വിഹിതം എടുത്ത് ഭരിക്കുന്നവർക്ക്, രാഷ്ട്രീയക്കാർക്ക് കൊടുക്കുകയും ചെയ്യും. ഈ ഒരു ദിശയിലേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ച് കർഷകരൊരു വിഷയമല്ല, പൊതുജനം ഒരു വിഷയമല്ല.
അവർക്ക് പണം കിട്ടുന്ന അല്ലെങ്കിൽ അവർക്ക് പണം കൊടുക്കുന്ന വലിയ കോർപ്പറേറ്റുകൾ ആരാണോ അവർ മാത്രമാണ് അവർക്ക് വിഷയം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, ഇത്ര കാലവും എല്ലാ സർക്കാരുകളും എം എസ് പി കൊടുത്ത് ഈ കർഷകർക്ക് കൃഷി ചെയ്യാനുള്ള ധൈര്യം കൊടുത്ത് അവരെ ശരിയായ രീതിയിൽ നിലനിർത്തുമ്പോൾ വളരെയധികം ശക്തമായ ഒരു സംവിധാനത്തിലൂടെ സർക്കാർ തന്നെ നമ്മുടെ രാജ്യത്തെ ധാന്യ ഭക്ഷണ വിതരണ രംഗത്ത് കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തി അതിൻ്റെ നിയന്ത്രണം ശരിയായ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ സർക്കാർ പൂർണ്ണമായിട്ടും അതിൽ നിന്നും പിന്മാറുക എന്ന് പറയുന്നത് ആരെ സഹായിക്കാൻ വേണ്ടിയാണ്? അതിലുപരി ഈ എം എസ് പി കർഷകർക്ക് നൽകുന്നതിൽ സർക്കാരിന് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഒരു രൂപ പോലും നഷ്ടമില്ലെന്ന് മാത്രമല്ല, സർക്കാരിന് ലാഭം മാത്രമേ ഉള്ളൂ. കാരണം സർക്കാർ കർഷകരിൽ നിന്നും വാങ്ങുന്ന ഉത്പന്നങ്ങൾ അവർ മറിച്ച് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അവരിൽ നിന്നും വാങ്ങുന്നു, വാങ്ങിയിട്ടത് റേഷൻ കടകൾ വഴി വിൽക്കുന്നു, അതെല്ലാം ഉണ്ടെങ്കിൽ മറ്റ് വ്യാപാരികൾക്ക് അവർ വിൽക്കുന്നു. എങ്ങനെയായാലും ശരി, ഇവരിൽ നിന്ന് എന്ത് വാങ്ങിയാലും അത് മറ്റൊരു ഭാഗത്ത് വിറ്റ് അവർ പണമുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വിൽക്കുമ്പോൾ തീർച്ചയായിട്ടും വാങ്ങുന്ന വിലയേക്കാൾ കൂടിയ വിലയ്ക്ക് തന്നെയാണ് അവർ വിൽക്കുന്നത്. കാരണം സർക്കാർ വാങ്ങുന്നത് മിനിമം പ്രൈസിനാണ്. മറ്റേതെങ്കിലും വ്യക്തികൾ വന്ന് അവിടെ ലേലം വിളിച്ച് വാങ്ങുന്നുണ്ടെങ്കിൽ അതെപ്പോഴും മിനിമം പ്രൈസിനേക്കാളും കൂടിയ വിലയ്ക്ക് മാത്രമായിരിക്കും. അതുകൊണ്ട് സർക്കാരിന് ഒരു കാലത്തും കർഷകരിൽ നിന്നും ഉത്പന്നങ്ങൾ വാങ്ങുന്നതുകൊണ്ട് യാതൊരു നഷ്ടവും സംഭവിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, മിലിറ്ററി ചെലവിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ കോടിക്കണക്കിന് രൂപ വാരി വലിച്ച് ചിലവഴിച്ച് കളയുന്ന ഈ സർക്കാർ നമ്മുടെ രാജ്യത്തെ തീറ്റിപ്പോറ്റുന്ന കർഷകരുടെ നിലനിൽക്കുന്ന, അതായത് പുതിയതായിട്ട് അവരെന്തെങ്കിലും ആവശ്യപ്പെടുകയല്ല, ദശകങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു സംഗതി അതേപടി തുടരണം എന്നാവശ്യപ്പെടുമ്പോൾ അത് ഞങ്ങൾ ചെയ്യില്ല, ഞങ്ങളത് എടുത്തു കളയാൻ പോവുകയാണ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇത് തിരിച്ചറിഞ്ഞ് വേണം അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോകേണ്ടത്. Thank you.